എൺപത് വയസ്സിന് മുകളിലുള്ള കർഷകർക്ക് അവരുടെ കൃഷിയിടം കൈമാറുന്നതിന് അനന്തരാവകാശ നികുതി നിയമങ്ങളിൽ മാറ്റം വരുത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പതിന് ചാൻസലർ റേച്ചൽ റീവ്സ് അവതരിപ്പിച്ച ബഡ്ജറ്റിലെ അനന്തരാവകാശ നികുതി നിയമങ്ങൾക്കെതിരെ വൻ കർഷക പ്രതിഷേധം അരങ്ങേറിയിരുന്നു. കർഷക പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഒടുവിലാണ് സർക്കാർ പുതിയ നികുതി നിർദ്ദേശങ്ങളിൽ നിന്ന് ഭാഗികമായി പിന്തിരിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. മില്യണിലധികം മൂല്യമുള്ള കർഷകർക്ക് ഇരുപത് ശതമാനം അനന്തരാവകാശ നികുതി ഏർപ്പെടുത്തണമെന്ന ചാൻസലർ റേച്ചൽ റീവ്സിന്റെ പ്രഖ്യാപനമാണ് പ്രതിഷേധങ്ങൾക്ക് ആധാരമായി മാറിയത്. കർഷകർക്ക് അനന്തരാവകാശ നികുതിയിൽ നിന്ന് ഇളവനുവദിച്ച കാർഷിക പ്രോപ്പർട്ടി റിലീഫിൽ ഒരു മാറ്റവും വരുത്തില്ല എന്ന് ലേബർ സർക്കാർ മുൻപ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി നിർദ്ദേശങ്ങളാണ് ബജറ്റിൽ വന്നത്. ബജറ്റ് അവതരണത്തിന് ശേഷം യു കെയിലുടനീളം വൻ കർഷക പ്രതിഷേധമാണ് സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പല കർഷകരും തങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ സർക്കാർ നൽകുന്ന മിനിമം വേതനത്തെക്കാൾ കുറവാണെന്ന് തുറന്നടിച്ചിരുന്നു. കൃഷിയിൽ നിന്നുള്ള വരുമാനമുള്ളതിനാൽ പല കർഷകർക്കും സ്വകാര്യ പെൻഷൻ ഇല്ല എന്നതും കർഷക സംഘടനകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ എൺപത് വയസ്സ് എന്ന പ്രായപരിധി നിശ്ചയിക്കുന്നതിനും കർഷക സംഘടനകൾ കടുത്ത വിയോജിപ്പുണ്ട്. എൺപത് എന്ന പ്രായപരിധി എഴുപത്തിമൂന്നായി കുറയ്ക്കണമെന്ന് National Farmers Union President Tom Bradshaw ആവശ്യപ്പെട്ടു. ഇന്നത്തെ രൂപത്തിൽ അനന്തരാവകാശ നികുതി നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ തന്റെ ഫാം വിൽക്കേണ്ടി വരുമെന്ന് കന്നുകാലി കർഷകനായ ഡേവിഡ് ബാർബൺ പറഞ്ഞു. പല കർഷകരും തങ്ങൾ അടയ്ക്കേണ്ടി വരുന്ന ഭാരിച്ച നികുതിയോർത്ത് മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഓരോ വർഷവും ഏറ്റവും സമ്പന്നമായ എസ്റ്റേറ്റുകളെ മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂവെന്നാണ് സർക്കാരിന്റെ ഭാഷ്യം. എന്നാൽ എൻ എഫ് യുയും കൺട്രി ലാൻഡ് ആൻഡ് ബിസിനസ് അസോസിയേഷനും മൊത്തം എഴുപതിനായിരം ഫാമുകളെ ഇത് ബാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. News desk Magnavision.